Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കാണാൻ നല്ല ഭംഗിയാണ്, കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് എന്ന് വെച്ചാൽ അര ലിറ്റർ പാല്. ഇനി ഞാൻ ചേർക്കുന്നത് രണ്ട് ടീസ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടിക്ക് പകരം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ എടുത്താൽ മതി. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡിന് പകരമാണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു അര കപ്പ് കോൺഫ്ലവർ, അതായത് ഒരു ആറ് ടീസ്പൂൺ ഉണ്ടാവും, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇളനീരാണ്. ഇളനീര് ഞാൻ അതിൻ്റെ വെള്ളത്തോട് കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. ഒരു ഇളനീരാണ് കേട്ടോ. ഇനി പുഡിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് പഞ്ചസാര നല്ലൊരു പാകത്തിനുള്ള മധുരമാണ്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനൊരു ഒരു പിഞ്ച് ഒരു കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഇതെൻ്റെ കയ്യിലുണ്ടായപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തു എന്നുള്ളൂ. എന്നിട്ടിത് നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഒന്ന് കുറുകി വരുന്നതെന്ന് കാണുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഈ പുഡിങ്ങിൻ്റെ മിക്സ് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതാ ഇത്രയും മതിയാവും. ഇനി നമ്മളത് സെറ്റ് ചെയ്യാൻ വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരണം. അപ്പോൾ നമുക്ക് തണുത്ത് വരാൻ വേണ്ടിയിട്ട് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കാം. തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇളനീർ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് രണ്ട് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് നമുക്കിത് ആ പിസ്തയുടെ ഈ ഏലാഞ്ചി മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കളർ ചേഞ്ചിന് മാത്രം വേണ്ടി ചെയ്തതാണ്. നല്ലൊരു ടേസ്റ്റുമാണ് പിസ്തയുടെ ഈ എസൻസ് ചേർക്കുമ്പോൾ. നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഈ വൈറ്റ് കളർ മാത്രമായിട്ട് ഇളനീർ മാത്രമായിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ വെക്കാം. പക്ഷേ ഇങ്ങനെ കൂടെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇളനീറിൻ്റെ മിക്സ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ നമ്മുടെ പിസ്തയുടെ ആ മിക്സ് ചേർത്ത് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
പിന്നെ അതാ ഇതുപോലെ തന്നെ ഇളനീറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പിസ്തയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇത് കഴിയുന്നത് വരെ തന്നെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അടിയിൽ നിന്ന് വരക്കണം.
അപ്പോഴേ നമ്മുടെ ഈ ഏലാഞ്ചി മിക്സും ഈ ഇളനീർ മിക്സൊക്കെ കൂടി നല്ലൊരു ലൈന് ലൈനായി വരുള്ളൂ. ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിത് ചെയ്യുന്നത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. താഴെ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വെക്കണ്ട. അപ്പം ഞാനിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ഞാനിത് എല്ലാ ഭാഗവും ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്.
ഇപ്പോൾ ഇതാ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട് നമ്മുടെ പുഡിങ്. സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്യാം.
ഇനി ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഈ ഇളനീർ പുഡിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്, നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നമ്മുടെ ലെയറൊക്കെ ഇതാ നല്ല ഭംഗി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണിത്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതൊന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കണം. നല്ല അടിപൊളിയാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Thanks for watching.